നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഭാഗത്ത് അവതരിപ്പിക്കുന്നത്, കൂടുതലും ഞാൻ വിശദീകരിക്കുന്നത് നാല് കാര്യങ്ങളാണ്. ഒന്ന്, diversity factor, demand factor, load factor, utilisation factor എന്നിവയാണ്. ഇലക്ട്രിക്കലിൽ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാന കണക്കുകൂട്ടലുകളിൽ ടോട്ടൽ കണക്റ്റഡ് ലോഡും മാക്സിമം ഡിമാൻഡ് ലോഡും നേരത്തെയുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറയുന്നത്, വിശദീകരിക്കുന്നത് diversity factor, demand factor, load factor, utilisation factor എന്നിവയെക്കുറിച്ചാണ്. ആദ്യമായി ഡിമാൻഡ് ഫാക്ടർ. ഒരു പാനലിലെ മാക്സിമം ഡിമാൻഡിൻ്റെയും കണക്റ്റഡ് ലോഡിൻ്റെയും അനുപാതമാണിത്. ഡിമാൻഡ് ഫാക്ടർ ഒന്നിൽ കുറവായിരിക്കും. ഉദാഹരണത്തിന് ട്വൻറ്റി കിലോ വാട്ടിൻ്റെ ഒരു വലിയ മോട്ടോർ ഓണായിരിക്കുമ്പോൾ സ്ഥിരമായി ഫിഫ്റ്റീൻ കിലോ വാട്ട് ലോഡ് എടുക്കുന്നു എന്ന് കരുതാം. അപ്പോൾ മോട്ടോറിൻ്റെ ഡിമാൻഡ് ഫാക്ടർ പതിനഞ്ച് ഡിവൈഡ് ബൈ ഇരുപത് is equal to point seven five ആണെന്ന് കാണാം. അതായത് കംപ്ലീറ്റ് എഫിഷ്യൻസിയുടെ എഴുപത്തഞ്ച് ശതമാനം ആണ്. ഡിമാൻഡ് ഫാക്ടർ എപ്പോഴും ഒന്നിൽ താഴെയായിട്ടാണ് വരുന്നത്. ഡിമാൻഡ് ഫാക്ടർ എല്ലായ്പ്പോഴും കാലാകാലങ്ങളിലെ ഉപഭോഗത്തിൻ്റെ മണിക്കൂറുകൾ അനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. അത് സ്ഥിരമായിരിക്കില്ല. ഡൈവേഴ്സിറ്റി ഫാക്ടർ ഓരോ മാക്സിമം ഡിമാൻഡുകളുടെ ആകെ തുകയും കണക്ട് ചെയ്തിട്ടുള്ള മുഴുവൻ വൈദ്യുതി ലോഡുകളുടെ ആകെ തുകയും തമ്മിലുള്ള അനുപാതമാണിത്. ഡൈവേഴ്സിറ്റി ഫാക്ടർ ഒന്നിൽ കൂടുതലായിരിക്കും സാധാരണ. ഡൈവേഴ്സിറ്റി ഫാക്ടർ എന്നത് ഡിമാൻഡ് ഫാക്ടറിൻ്റെ വിപുലീകൃത പതിപ്പാണ് എന്ന് പറയാം. ഒരു മുഴുവൻ സിസ്റ്റത്തിൻ്റെയും മാക്സിമം ഡിമാൻഡിൽ വ്യത്യസ്ത യൂണിറ്റുകളുടെ മാക്സിമം ഡിമാൻഡുകൾ ഇത് കൈകാര്യം ചെയ്യുന്നു. ഒരേ മാക്സിമം ഡിമാൻഡ് ഉള്ളതും എന്നാൽ വ്യത്യസ്ത സമയ ഇടവേളകളിൽ പ്രവർത്തിക്കുന്നതുമായ രണ്ട് ഫീഡറുകൾ ഉണ്ടെന്ന് കരുതുക. ഇത് ഒരേ ഫീഡറിൽ നിന്നും വിതരണം ചെയ്യുമ്പോൾ ആ ഫീഡറിൻ്റെ മാക്സിമം ഡിമാൻഡിനേക്കാൾ സാധാരണ അത് കൂടുതലായിരിക്കും. ആയതിനാൽ ഡിമാൻഡുകൾ അനുസരിച്ച് ക്രമാനുക്രമം പ്രവർത്തിപ്പിക്കുമ്പോൾ ആകെ തുകയേക്കാൾ കുറവായിരിക്കും. ഇലക്ട്രിക്കൽ ഡിസൈനിങ്ങിൽ ഈ അവസ്ഥയെ ഡൈവേഴ്സിറ്റി എന്നറിയപ്പെടുന്നു.
ഡൈവേഴ്സിറ്റി ഫാക്ടർ എന്നത് ആകെ ലോഡായ നൂറ് ശതമാനം എന്നതിൽ ഡിമാൻഡിന് ആവശ്യം ഉപയോഗിക്കുന്ന ലോഡിന്റെ ഭാഗമാണ്. എഴുപത് ശതമാനം ഡൈവേഴ്സിറ്റി എന്നാൽ ഉപകരണം കണക്ട് ചെയ്ത് ഓണായിരിക്കുന്ന സമയത്തിന്റെ എഴുപത് ശതമാനം എന്നാണ്. ഇവിടെ ഡൈവേഴ്സിറ്റി ഫാക്ടർ ഡിമാൻഡ് ഫാക്ടറിന് സമാനമായി പോയിൻറ്റ് സെവൻ ആണെന്ന് കാണാം. രണ്ട് സബ് ഫീഡറുകൾ, അതിൽ ഫീഡർ എ മുപ്പത്തിയഞ്ച് കിലോ വാട്ട്, ഫീഡർ ബി നാൽപ്പത്തിരണ്ട് കിലോ വാട്ട് വൈദ്യുതിയും ഒരേ സമയം ആവശ്യമാണ്. മെയിൻ ഫീഡറിന്റെ പരമാവധി ലോഡ് എഴുപത് കിലോ വാട്ട് മാത്രമാണ്. ഉദാഹരണത്തിന് diversity factor is equal to installed load divided by running load. Feeder A മുപ്പത്തി അഞ്ച് കിലോ വാട്ട്, ഫീഡർ ബി നാൽപ്പത്തിരണ്ട് കിലോ വാട്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ total seventy seven kilo watt ആവും. ഫീഡറിലുള്ള കപ്പാസിറ്റി സെവൻറ്റി കിലോ വാട്ടാണ്. ടോട്ടലായിട്ട് വരുന്നത് സെവൻറ്റി സെവൻ കിലോ വാട്ട് എന്ന് കാണാം. Feeder capacity seventy kilo watt ആയിരിക്കുമ്പോൾ diversity factor installed load divided by running load, അതായത് seventy seven divided by seventy is equal to one point one. അപ്പോൾ diversity factor one point one ആണെന്ന് കാണാം. ശരിക്കും പ്രവർത്തിക്കണമെങ്കിൽ ഡൈവേഴ്സിറ്റി ഫാക്ടർ വൺ തന്നെ വേണം. വണ്ണിൽ കൂടുതലാണ് വരുന്നതെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് വണ്ണിലേക്ക് എത്തിക്കണം. അതിനാൽ ഓരോ ഫീഡറുകളും സമയം ക്രമീകരിച്ച് പ്രവർത്തി ഡൈവേഴ്സിറ്റി ഫാക്ടർ ഒന്ന് ആയി നിലനിർത്തുന്നു. ലോഡ് ഫാക്ടർ ഒരു നിശ്ചിത കാലയളവിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളുടെ യഥാർത്ഥ ലോഡും പൂർണ്ണ ലോഡും തമ്മിലുള്ള അനുപാതമാണ് load factor. Load factor is equal to average load divided by maximum demand load. ഒരു നിശ്ചിത കാലയളവിൽ ഉപയോഗിച്ച യഥാർത്ഥ കിലോവാട്ട് അവറുകളുടെ അനുപാതമാണിത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഒരു നിശ്ചിത കാലയളവിലെ ശരാശരി ലോഡും പരമാവധി ഡിമാൻഡും തമ്മിലുള്ള അനുപാതമായി ലോഡ് ഫാക്ടർ നിർവചിക്കപ്പെടുന്നു. Load factor is equal to ശരാശരി ലോഡ് ഡിവൈഡഡ് ബൈ നൽകിയിരിക്കുന്ന സമയത്തെ പരമാവധി ലോ ഡിമാൻഡ്. ലോഡ് ഫാക്ടർ എല്ലായ്പ്പോഴും ഒന്നിൽ താഴെയായിരിക്കും. യൂട്ടിലൈസേഷൻ ഫാക്ടർ സാധാരണ സാഹചര്യങ്ങളിൽ ഒരു ലോഡിന്റെ വൈദ്യുതി ഉപഭോഗം ചിലപ്പോൾ അതിന്റെ പവർ റേറ്റിംഗിൽ സൂചിപ്പിച്ചിരിക്കുന്നതിനേക്കാൾ കുറവായിരിക്കുന്നത് ഒരു സാധാരണ സംഭവമാണ്.
ഓരോ ഉപകരണത്തിൻ്റെയും യഥാർത്ഥ പ്രവർത്തന സമയം കണ്ടെത്താൻ യൂട്ടിലൈസേഷൻ ഫാക്ടർ ഉപയോഗിക്കുന്നു. Utilization factor is equal to ഒരു ഉപകരണം ഉപയോഗിച്ച സമയം ഡിവൈഡഡ് ബൈ അത് ഉപയോഗിക്കാൻ കഴിയുന്ന മാക്സിമം സമയം, അതായത് ആ ഒരു ഉപകരണം ഉപയോഗിക്കാനായി കഴിയുന്ന മാക്സിമം സമയം. ഉദാഹരണത്തിന് മോട്ടോർ ഒരു ദിവസം എട്ട് മണിക്കൂർ വീതം ഒരു വർഷം അമ്പത് ആഴ്ച മാത്രം ഉപയോഗിക്കുമ്പോൾ പ്രവർത്തന സമയം രണ്ടായിരത്തി എണ്ണൂറ് മണിക്കൂർ എന്നായിരിക്കും. കൂടാതെ പ്രതിവർഷം ഉപയോഗിക്കാവുന്ന സമയം, അതായത് ഒരു ഈ മോട്ടോർ പരമാവധി ഉപയോഗിക്കാവുന്ന സമയം എന്ന് പറയുന്നത് എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് മണിക്കൂറാണ് എന്ന അടി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മോട്ടോറിൻ്റെ യൂട്ടിലൈസേഷൻ ഫാക്ടർ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് ഡിവൈഡഡ് ബൈ എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് is equal to thirty one point nine six ശതമാനം ആയിരിക്കും. ആയതിനാൽ പ്രതിവർഷം രണ്ടായിരത്തി എണ്ണൂറ് മണിക്കൂർ എന്ന അടിസ്ഥാനത്തിൽ മോട്ടോറിൻ്റെ യൂട്ടിലൈസേഷൻ ഫാക്ടർ നൂറ് ശതമാനം ആയി കണക്കാക്കപ്പെടുന്നു. എന്നാൽ കൃത്യമായ മണിക്കൂർ ലഭിക്കാൻ യൂട്ടിലൈസേഷൻ ഫാക്ടർ പ്രയോഗിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. Thank you for watching my video.